നമസ്കാരം. CPMനെ നന്നാക്കാൻ വരണ്ട, ഒരുത്തനും അതിന് നിൽക്കണ്ട. അതിപ്പോ പ്രസ്ഥാനത്തോട് കൂറുള്ള സഖാവാണെങ്കിൽ പോലും പ്രസ്ഥാനത്തെ നന്നാക്കാനോ ഉപദേശിക്കാനോ ശ്രമിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടും. ഇതിപ്പോ ഇവിടെ പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മുൻ MLAയും CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള CKP Padmanabhan തുറന്നു പറച്ചിൽ നടത്തിയത് അത് വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാണ്. പാർട്ടിയാണ് തന്നെ രോഗിയാക്കിയതെന്നാണ് മുൻ MLAയും CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള CKP Padmanabhan വ്യക്തമാക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ഒരു പ്രാദേശിക ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പാർട്ടിക്കെതിരെ സംസാരിച്ചിരിക്കുന്നത്. സത്യം ജനങ്ങൾ അറിയണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തനിക്കെതിരായ പാർട്ടി നടപടികളുടെ ഉൾക്കഥ KP വ്യക്തമാക്കി പ്രതികരിക്കുന്നത്. താഴെത്തട്ടിലല്ല മുകൾ തട്ടിലാണ് തിരുത്തൽ വേണ്ടതെന്ന് അദ്ദേഹം കൃത്യമായി പറയുകയാണ്. പാർട്ടിയിലെ വിഭാഗീയതയുടെ ഇരയായി താൻ മാറുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. കർഷക സംഘത്തിന്റെ ഫണ്ട് തിരിമറി നടത്തിയിട്ടില്ല. ഓഫീസ് സെക്രട്ടറിയായിരുന്നയാൾ 4 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നതാണ് വാസ്തവം. അന്ന് EP ജയരാജനാണ് പാർട്ടി ഫണ്ടായ 20 ലക്ഷം രൂപ രേഖാമൂലം ബാങ്കിൽ നിന്നും പിൻവലിച്ചത്. ഇക്കാര്യം രേഖാമൂലം തെളിവുകൾ നൽകിയിട്ടുണ്ട്. അണികളിലുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാനാണ് 12 വർഷങ്ങൾക്കു ശേഷം ഇപ്പോൾ താൻ കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിന് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ സംഘർഷം തന്റെ ആരോഗ്യത്തെയും ബാധിച്ചിട്ടുണ്ട്. ഡയാലിസിസ് രോഗിയാണ് താനിപ്പോൾ. പ്രസ്ഥാനത്തിന്റെ തെറ്റുകൾ പാർട്ടിയാണ് തിരുത്തേണ്ടത്. പക്ഷേ ആ ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. പാർട്ടി സഖാക്കളെ നോക്കിച്ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോയവർ പലരും പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നതും യാഥാർത്ഥ്യം. അതാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോൽവി നേരിടാൻ കാരണമായതെന്നാണ് ഇദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. സത്യം എപ്പോഴും പിറകിലെ ഇരിക്കുകയുള്ളൂ എന്നും അത് മുൻപിൽ വരാൻ സമയമെടുക്കുമെന്നും അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന P ശശിക്കെതിരെ പരാതി നൽകി എന്ന കാര്യം വസ്തുതാപരമാണ് എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. എന്തായാലും CPM-നുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മുടെ ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ തിരുത്താൻ നമുക്ക് വീട്ടുകാരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ആരാണെങ്കിലും നീ ചെയ്യുന്നത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് തിരുത്തും. പക്ഷെ അതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ പോലും CPM-നെ തിരുത്താൻ ഒരു സഖാവിനും താല്പര്യമില്ല, ഒരു സഖാവും നിൽക്കില്ല. കാരണം അങ്ങനെ തിരുത്തൽ നടപടി നടത്തിയാൽ പിന്നെ ആ പാർട്ടിയിലോ ആ പ്രസ്ഥാനത്തിലോ ആ തിരുത്താൻ ശ്രമിച്ച ആൾ അവിടെ ഉണ്ടാകില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്.